സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ അനർട്ട് വഴി നടക്കുന്ന ഗുരുതരമായ അഴിമതികളെ സംബന്ധിച്ച് ചില വസ്തുതകൾ ഞാൻ പുറത്തുപടിക്കുകയുണ്ടായി ഞാൻ ഉന്നയിച്ച അഴിമതി ആരോപണം വസ്തുതകളുടെ പിൻബലത്തിലാണ് രേഖകളുടെ പിൻബലത്തിലാണ് കഴിഞ്ഞ നാല് ദിവസമായി സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി ഇതിനുമായും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല അദ്ദേഹത്തോട് ഞാൻ ഒൻപത് ചോദ്യങ്ങൾ കോഴിക്കോട് വെച്ച് മിഞ്ഞാന്ന് ഞാൻ ചോദിച്ചു അതിനും അദ്ദേഹം മറുപടി പറഞ്ഞില്ല കേരളത്തിൽ നടക്കുന്ന ഗുരുതരമായ ഒരു അഴിമതിയാണ് അനത്തുമായി ബന്ധപ്പെട്ട് ഞാൻ പുറത്തുവിട്ടത് അത് മന്ത്രി പറയുന്നത് ഞാൻ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകുമെന്നാണ് ഇത് മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള സ്വകാര്യ ഇടപാടല്ല കേരളത്തിലെ ജനങ്ങളുടെ പണം കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പണം ഈ വഴിവിട്ട നിലയിൽ ചെലവഴിക്കുകയും അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളുണ്ടെന്ന് രേഖകളുടെ പിൻബലത്തോടെ ഞാൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഈ വിഷയം നിന്ന് വൈദ്യുതി മന്ത്രിക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല അനർ ടി സിഇഒ നടത്തിയിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ചാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത് അഞ്ച് ലക്ഷം രൂപ വരെ മാത്രം ടെൻഡർ ചെയ്യാനുള്ള അധികാരമുള്ള ഒരാള് കോടികളുടെ ടെൻഡറുകൾ നടത്തിയതിനെ സംബന്ധിച്ച് ഒരക്ഷരവും ഇതുവരെ മന്ത്രി പറയുന്നില്ല ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡറാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത് വൈദ്യുതി വകുപ്പ് വൈദ്യുതി ബോർഡു വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് അനർട്ട് അനർത്തിലെ ഫൈനാൻസ് ഓഫീസർമാർ അറിഞ്ഞിട്ടില്ല ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞിട്ടില്ല സിഇഒ നേരിട്ട് നടത്തുന്ന ഏതാനും കരാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ടെൻഡറുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചത് വൈദ്യുതി വകുപ്പ് സെക്രട്ടറിയോട് അന്വേഷിക്കണം മന്ത്രി നിർദ്ദേശിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത് പിന്നെ പത്രക്കാരോട് മന്ത്രി പറഞ്ഞത് വൈദ്യുതി വകുപ്പ് സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ട് ഈ അഴിമതി വിധേയനായ വ്യക്തി തന്നെ അന്വേഷിക്കുമെന്നാണ് എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനൊരു അറിവുള്ളത് ഒരു വ്യക്തിയെപ്പറ്റി അഴിമതി ആരോപണം ഉണ്ടായാൽ ആ വ്യക്തി തന്നെ അന്വേഷിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളൂ മുഖ്യമന്ത്രിയെ കണ്ട് വൈദ്യുതി മന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എന്ത് മേൽ നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് അനർത്തിൻ്റെ സിഇഒ ആ സ്ഥാനത്ത് തുടരുന്നത് ശരിയായ നടപടിയല്ല അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതുപോലെ തന്നെ ഈ ഇടപാടുകളെ സംബന്ധിച്ച് ശരിയായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു ഫോറൻസിക് ഓഡിറ്റ് നടത്തണം അതിനുശേഷം ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം ഇതിനകത്ത് പി എം കുസും പദ്ധതി പ്രകാരമാണ് ഏറ്റവും വലിയ കോടികളുടെ നൂറ് കോടി രൂപയെങ്കിലും അഴിമതി ഉണ്ടായിട്ടുള്ളത് പി എം കുസും പദ്ധതി എന്നത് കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് സൗരോർജ പമ്പുകൾ സൗജന്യമായി കർഷകർക്ക് വെച്ചു കൊടുക്കാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചത് ഈ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മുപ്പത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റും മുപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെൻറ്റും ബാക്കി വരുന്നത് കർഷകരും എന്നുള്ള നിലയിലാണ് വെച്ചത് കേരളത്തിൽ ഇത് നബാർഡിൽ നിന്ന് പണം വായ്പ പലിശയ്ക്ക് പണമെടുത്ത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് നബാർഡിൽ നിന്ന് പണമെടുത്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യാനാണ് ഗവൺമെൻറ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് അപ്പം ചുരുക്കത്തിൽ നൂറ് ശതമാനവും ഗവൺമെൻറ് ആണ് ഇതിന്റെ പണം കേന്ദ്രവും സംസ്ഥാനവുമാണ് നൽകുന്നത് ഇതിലുണ്ടായിരിക്കുന്ന ഗുരുതരമായ അഴിമതിയാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത് ഇതിന്റെ എല്ലാം വിശദമായ രേഖകൾ മാധ്യമങ്ങളിലൂടെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് പി എം കുസും പദ്ധതിയിൽ തന്നെ നൂറുകോടി രൂപയിലധികം അഴിമതി ഉണ്ടായിട്ടുണ്ട് അതുകൂടാതെയാണ് വിവിധ വകുപ്പുകളിൽ സോളാർ പാനലുകൾ വെക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത് വൈദ്യുതി മന്ത്രി അറിയാതെ എങ്ങനെ ഈ പദ്ധതി ഇത്രയും വലിയൊരു പദ്ധതി നടപ്പാക്കും ഈ അഴിമതികൾ അദ്ദേഹം കണ്ടില്ലായെന്ന് നടക്കുന്നത് ശരിയാണോ അപ്പോൾ വൈദ്യുതി മന്ത്രിയുടെ ഓഫീസും മന്ത്രിയും അറിയാതെ ഈ അഴിമതിക്ക് കളമൊരുങ്ങില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യം അതോടൊപ്പം തന്നെ അവിടെ നടക്കുന്ന എല്ലാ ടെൻഡറുകളും പൊട്ടിച്ച് നോക്കേണ്ടത് ഫൈനാൻസ് ഓഫീസറാണ് താൽക്കാലിക ജീവനക്കാരാണ് ഇപ്പോൾ അവിടെ ടെൻഡർ പോലും പൊട്ടിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തുവിട്ട രേഖകൾക്കനുസരിച്ച് അവർ ഈ ഇതിൽ ടെൻഡറിൽ പൊട്ടിച്ച് ടെൻഡർ തിരുത്തി എന്നുള്ള വസ്തുതയും ഞാൻ പുറത്തു കൊണ്ടുവരികയുണ്ടായി അപ്പോൾ ഇതേ സംബന്ധിച്ച് ഇതുവരെ മന്ത്രിയോ എ സിഇഒ വിശദമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തയ്യാറായിട്ടില്ല വൈദ്യുതി മന്ത്രിക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഏണസ്റ്റൻ്റെ എങ്ങെന്ന് പറയുന്ന കമ്പനിയുടെ പേരിപ്പോൾ ഇ വൈ എന്നാണ് ആ ഇ വൈ എന്ന് പറയുന്ന കമ്പനിയെ തന്നെ കൺസൾട്ടന്റായി നിയമിച്ചത് വളഞ്ഞ വഴിയിലൂടെയാണ് അങ്ങനെ കൺസൾട്ടൻ്റായി നിയമിച്ച ആ കമ്പനിയിൽ അനർത്തിലെ താൽക്കാലിക ജീവനക്കാരനെ അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ മാസവേതനത്തിൽ നിയമിക്കുകയും അയലെ തന്നെ വീണ്ടും തിരിച്ച് റീ ഡിപ്ലോയ് ചെയ്യുകയും ചെയ്തത് അഴിമതി സുഗമമായി നടത്താൻ വേണ്ടിയാണ് എന്നുള്ളതാണ് വസ്തുത അതുകൊണ്ട് ഇത്രയും വലിയൊരു അഴിമതി നടന്നിട്ട് ഈ വസ്തുതകളെപ്പറ്റി സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് വൈദ്യുതി വകുപ്പിനെതിരായിട്ടുള്ള ആരോപണം തന്നെയാണിത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് വൈദ്യുതി മന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം പുറത്തുവിടണം ഈ അഴിമതി അവസാനിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണം അനർട്ടിലെ സിഇഒയെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം ഉണ്ടാകാൻ അതുകൊണ്ട് ഇത് പൂച്ച പാൽ കുടിക്കുന്ന പോലെ വൈദ്യുതി മന്ത്രി ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ പെരുമാറുന്നത് ശരിയല്ല വൈദ്യുതി മന്ത്രിയുടെ ഓഫീസും അദ്ദേഹവും ഇതിനകത്ത് ഈ അഴിമതി നടത്താൻ കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതുകൊണ്ട് ഇതേ സംബന്ധിച്ച് മുഖ്യമന്ത്രി തൻ്റെ നിലപാട് വ്യക്തമാക്കണം ഈ അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുക അതെ വൈദ്യുതി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണ് നിങ്ങൾ വളരെ ഗൗരവതരമായ കാര്യമാണ് വൈദ്യുതി വകുപ്പിൽ ഡയറക്ടർമാരില്ല എല്ലാവർക്കും ചാർജാണ് ആദ്യമായി ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ആ ബോർഡിൽ ഡയറക്ടർ പർച്ചേസ് ഇല്ല ഡയറക്ടർ പ്രോജക്റ്റ് ഇല്ല ഡയറക്ടർ മെയിൻ്റെസ് ഇതാരും ഇല്ല അപ്പോൾ ഇതിലെല്ലാം നടക്കുന്ന വലിയ അഴിമതിയാണ് അഴിമതിക്ക് വേണ്ടിയിട്ട് കുത്തഴിഞ്ഞൊരു വകുപ്പായി വൈദ്യുതി വകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ദാരുണമായ സംഭവം തേവലക്കറി ഉണ്ടായി മിഥുൻ എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ മരണമുണ്ടായി ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചിട്ടും വൈദ്യുതി ബോർഡാണ് അത് മാറ്റാൻ തയ്യാറായില്ല ആ വൈദ്യുതി കമ്പി മാറ്റിയിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് അവസ അപകടം ഉണ്ടാകുമായിരുന്നില്ല മാത്രമല്ല മൂ രണ്ടു വർഷം മുമ്പ് വയനാട്ടിൽ ഒരു കുട്ടിയെ പാമ്പ് കടിച്ചു മരിച്ചു അന്ന് ശ്രീ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതാണ് സുരക്ഷാ ഓഡിറ്റ് നടത്തണം കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാലയങ്ങളിലും സുരക്ഷാ ഓഡിറ്റ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു ഇത് മുഖ്യമന്ത്രി കത്ത് കൊടുത്തു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഒരു നടപടി ഉണ്ടായില്ല ഒറ്റപ്പാലത്ത് ഒരു മേശയിൽ നിന്ന് ഒരു പാമ്പിനെ കുട്ടികൾ കണ്ടു എങ്ങനെ വിശ്വസിച്ച് നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഒരു സുരക്ഷാ ഓഡിറ്റ് നടപ്പാക്കണ്ടേ ഈ തേവലക്കര കൂടി കുട്ടികളുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വരികയാണ് അത് പരിഹരിക്കാൻ ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം ആദ്യം ഗവൺമെന്റ് ജനങ്ങളിൽ നിന്ന് പിരിച്ച പണം ചെലവാക്കട്ടെ അവരെ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിനെതിരായും ലീഗിനെതിരായും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് പിരിച്ച പണം എവിടെ അവിടെ വാടകക്കാർക്ക് വാടക കൊടുക്കുന്നില്ല മര ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല ഈ ജൂലൈ മുപ്പതാം തീയതി ഒരു വർഷമാവുകയാണ് മുണ്ടക്കൈ ദുരന്തം ഉണ്ടായിട്ട് ഒരു വർഷമായി എന്തുകൊണ്ടാണ് ഇതുവരെ ഗവൺമെന്റ് ഒന്നും ചെയ്യാത്തത് അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചതിനെപ്പറ്റി പറയുന്നു ലീഗ് പണം പിടിച്ചതിനെപ്പറ്റി പറയുന്നു യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പിടിച്ച പണം മുഴുവൻ ചെലവാക്കും ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് ഇത് അറിയേണ്ടത് പൊതുജനങ്ങളുടെ കയ്യിൽ പിരിച്ച പണം ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളതാണ് അത് പറയാതെ മറ്റുള്ള ആളുകളുടെ പേരിൽ ആരോണം ഉന്നയിക്കുന്നത് ഗവൺമെന്റിന്റെ പിടിപ്പുകേട് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ആരോഗ്യരംഗത്ത് ഉണ്ടായ വലിയ പ്രശ്നം പിടുപ്പുകേട് അത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് എസ് എഫ് ഐക്കാരെ കൊണ്ട് യൂണിവേഴ്സിറ്റി കയറി അടിച്ചു തകർത്ത് സമരം ചെയ്തത് ഇവിടെ ഗവർണർക്കെതിരെ സമരം ചെയ്യണമെങ്കിൽ രാജ്ഭവനിലല്ലേ ചെയ്യേണ്ടത് അന്ന് എസ് എഫ് ഐക്കാരെ കൊണ്ട് ഈ സമരം ചെയ്യിച്ചത് ആരോഗ്യ വകുപ്പിന് നേരെ സംസ്ഥാനത്തൊട്ടാകെ ഉയർന്നു വന്ന പ്രതിഷേധത്തെ മറച്ചു വെക്കാനാണ് പ്രതിപക്ഷ കക്ഷികളും ഞങ്ങളുടെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും യൂത്ത് കോൺഗ്രസും കെ എസ് യു ഒക്കെ സമരരംഗത്തായിരുന്നു പ്രതിപക്ഷ സമര രംഗത്തായിരുന്നു അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സിറ്റി കയറി പോലീസിന്റെ സഹായത്തോടെ അവിടെ മുഴുവൻ അടിച്ചു തകർത്തത് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വർഷമാകുന്ന ആയിട്ടും ഒരു പുനരധിവാസവും നടപ്പാക്കാത്ത ഗവൺമെന്റ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേരെ ലീഗിന് നേരെ ആരോപണം ഉന്നയിക്കുന്നത് ഞങ്ങള് പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം ചെലവഴിച്ചിരിക്കും അതൊരു സംശയവും വേണ്ടിയാണ്

സുപ്രീം കോടതി വരെ പോകേണ്ടതായ അവസരമുണ്ടായത് രണ്ടു താഴെയുള്ള രണ്ട് കോടതി കോടതികൾ നീതി കിട്ടാത്തവരാണ് സുപ്രീം കോടതി വരെ പോയത് പക്ഷേ ഇതിനെ സംബന്ധിച്ചാണ് ഇത് ആദ്യം മുതൽ തന്നെ ഈ അന്വേഷണം യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ആയിരുന്നില്ല ആരെയൊക്കെ സംരക്ഷ പ്രത്യേകിച്ച് പി പി ദിവിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോയത് അതിൻ്റെയാണ് ഇപ്പോഴത്തെ അതിൻ്റെ ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വാസ്തവത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഇപ്പോഴും നടക്കുന്നത് ഏതായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകും താമസമില്ലാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം ഈ ഭരണത്തിന്റെ കീഴിൽ ഏത് ഉദ്യോഗസ്ഥനാണ് മറിച്ച് പറയാനുള്ള ധൈര്യം ഉണ്ടാകുന്നത് അപ്പോൾ നവീൻ ബാബുവിന്റെ ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പ്രതിയെ രക്ഷിക്കാനുള്ള ആസൂത്രിതമായ നീക്കം നടന്നു പോലീസ് അവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിച്ചാലും അറിയാമല്ലോ ആ ആസൂത്രിതമായ ഭാഗത്തിന്റെ ഭാഗമാണ് കളക്ടറുടെ റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഏതായാലും സത്യം ഒരു ദിവസം പുറത്തു വരും അങ്ങനെയാണ് രാജൻ പറയട്ടെ പറഞ്ഞിരുന്നു അല്ല മന്ത്രി റവന്യൂ മന്ത്രിക്ക് ഇതെല്ലാം അറിയായിരുന്നു എന്ന് കളക്ടർ പറഞ്ഞാൽ റവന്യൂ മന്ത്രി അത് വിശദീകരിക്കണം തന്നോട് സംസാരിച്ചോ എന്താണ് വസ്തുത എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത റവന്യൂ മന്ത്രിക്കില്ലേ അദ്ദേഹം തുറത്ത് പറയട്ടെ അത് തന്നെ അതാണ് ചെയ്തുകൊണ്ട് ഏതായാലും സത്യം ഒരു ദിവസം പുറത്തു വരും സത്യത്തെ അങ്ങനെ അതിതാലും മൂടി വെക്കാൻ കഴിയില്ല അതുകൊണ്ട് സത്യം പുറത്തു വരും സ്വർണപാത്രം കൊണ്ട് മൂടി വെച്ചാലും സത്യം ഒരു ദിവസം പുറത്തു വരും അത് സംശയം വേണം